ഹായ്, SaNi Thoughts-ലേക്ക് സ്വാഗതം. ഇന്നത്തെ നമ്മുടെ സബ്ജക്റ്റ് മലയാള സിനിമ നൂറ് കോടി നേടുന്നുണ്ടോ?
ഒരു പടം കാണിച്ചു തരട്ടെ, വെല്ലുവിളിക്കാൻ ഞാൻ ഇവിടുത്തെ ആർട്ടിസ്റ്റിനെ.
നൂറ് കോടി എന്ന് പറയുന്നത് ഇപ്പോൾ ഒരു പ്രസ്റ്റീജിയസ് നമ്പറാണ്. അത് ഏത് ഇൻഡസ്ട്രിയിലാണെങ്കിലും അതെ. മുമ്പൊക്കെ ബോളിവുഡായിരുന്നു നൂറ് കോടി ക്ലബിൽ കയറിയിരുന്നത്. ആ ടൈമിൽ നമ്മുടെ സൗത്ത് ഇന്ത്യൻ സിനിമകൾ, എസ്പെഷ്യലി മലയാള സിനിമകളൊന്നും അതിനെക്കുറിച്ച് ചിന്തിക്കാറേ ഉണ്ടായിരുന്നില്ല. ഇവിടെ നമ്മളൊരു റൺ നൂറ് ദിവസത്തെ ഓട്ടം, അല്ലെങ്കിൽ അമ്പത് ദിവസം തിയേറ്ററിൽ ഓടി, ഇരുന്നൂറ് ദിവസം ഓടി, ഇത്തരം ദിവസങ്ങൾക്കായിരുന്നു നമ്മൾ കൂടുതൽ ശ്രദ്ധിച്ചിരുന്നത്. കാരണം കോടികളുടെ കണക്കുകളിലേക്ക് നമ്മൾ എത്തിയിരുന്നില്ല, നമ്മുടെ ഇൻഡസ്ട്രി വളർന്നിരുന്നില്ല. പക്ഷേ കൊറോണ കാലത്തിന് ശേഷം എല്ലാ ഇൻഡസ്ട്രികളും, എസ്പെഷ്യലി സൗത്ത് ഇന്ത്യൻ ഇൻഡസ്ട്രിയുടെ ഒരു വലിയ വളർച്ച തന്നെ നമ്മൾ കാണേണ്ടത്. തെലുങ്കു, കന്നഡ, ഒപ്പം മലയാളവും ഇന്ത്യൻ സിനിമയോടൊപ്പം ബോളിവുഡിനോടൊപ്പം വളർന്നു. സോ കോടിക്കണക്കുകളും അവിടെ എത്തിപ്പെട്ടു. ഇപ്പം മലയാള സിനിമ എടുത്ത് നോക്കുകയാണെങ്കിൽ കോടികൾ അടിച്ചു എന്ന് പറയപ്പെടുന്ന ഒരുപാട് സിനിമകൾ, ഏകദേശം ഒമ്പതോളം സിനിമകളാണ് മലയാളത്തിൽ നൂറ് കോടി ക്ലബിലെത്തിയെന്ന് പറയുന്നത്. നൂറ് കോടി ക്ലബിലെത്തുകയും അത് വലിയ വിജയമാവുകയും ആ സിനിമയുടെയും അതിലെ അനുബന്ധമായിട്ട് പ്രവർത്തിച്ച താരങ്ങളുടെയും, പ്രത്യേകിച്ച് നായക നടന്മാരുടെയും സ്റ്റാർ വാല്യൂവും കുത്തനെ കൂടുകയുണ്ടായി. അതനുസരിച്ച് അവർ റിന്യൂമിനേഷനും കൂട്ടുന്നു. അപ്പോൾ ഈ അടുത്ത് സുരേഷ് കുമാർ സാറിൻ്റെ ഒരു പ്രസ്താവന ഉണ്ടായിരുന്നു, സത്യത്തിൽ മലയാള സിനിമകളൊന്നും നൂറ് കോടി നേടിയിട്ടില്ല, ഈ നൂറ് കോടി നേടിയെന്ന് പറയുന്നതെല്ലാം വെറും പൊള്ളയായ കാര്യമാണെന്ന്. എന്താണ് അതിൻ്റെ സത്യസന്ധമായ വസ്തുത? സത്യത്തിൽ അദ്ദേഹം പറയുന്നതെന്ന് പറഞ്ഞാൽ ഒരു സിനിമയും നൂറ് കോടി ഷെയർ നേടിയിട്ടില്ല, ഒരു പ്രൊഡ്യൂസർക്കും നൂറ് കോടി ഷെയർ കിട്ടിയിട്ടില്ലെന്നുള്ളതാണ്. പക്ഷേ ഇതിനകത്ത് നൂറ് കോടി നേടിയെന്ന് പറയുന്ന ഒരു മലയാള സിനിമയും നൂറ് കോടി ഷെയർ നേടിയെന്ന് അവകാശപ്പെടുന്നില്ല. ഗ്രോസ് കളക്ഷനെ കുറിച്ചാണ് ഇവരെല്ലാവരും പറയുന്നത്. ഗ്രോസ് കളക്ഷനിൽ നിന്നും tax, theatre share, government fee, അങ്ങനെയുള്ള കാര്യങ്ങളെല്ലാം പോയി തിയേ പ്രൊഡ്യൂസറിൻ്റെ കയ്യിലേക്ക് കിട്ടുന്നത് മേ ബി ഒരു thirty to four thirty five percentage അല്ലെങ്കിൽ ഫോർട്ടി പെർസെൻറ്റേജ് ആ ഒരു ലെവലായിരിക്കും. അപ്പോൾ ഒരു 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 ഈ സിനിമകളുടെയും പ്രൊഡ്യൂസേഴ്സും ഇത്തരത്തിൽ ഞങ്ങളുടെ സിനിമ നൂറ് കോടി എനിക്ക് ലാഭം കൊണ്ടുവന്നു എന്നല്ല, നൂറ് കോടി ടോട്ടൽ ബിസിനസ് ചെയ്തിട്ടുണ്ടെന്നാണ്. ചിലപ്പോൾ തിയേറ്റർ ബിസിനസ് ആയിരിക്കും, ചില സിനിമകൾ പറയുന്നത് theatre plus other business, O T T rights, theatre rights, music rights, ഇതെല്ലാം കൂടി ചേർത്ത ഫിഗർ ആയിരിക്കും പറയുന്നത്. അപ്പോൾ അതുകൊണ്ട് തന്നെ ഒരു സിനിമകളുടെയും നിർമ്മിതാക്കളും എൻ്റെ അറിവിൽ നൂറ് കോടി എനിക്ക് ഷെയർ കിട്ടി എന്ന് അവകാശപ്പെട്ടതായിട്ട് കണ്ടിട്ടില്ല. അപ്പോൾ വേണമെങ്കിൽ സ്വാഭാവികമായിട്ടും അടുത്തൊരു ചോദ്യം വരുന്നത് പിന്നെന്തിന് നൂറ് കോടി കിട്ടിയെന്ന് പറയുന്നു. അവിടെയാണ് ഈ സിനിമയുടെ മാർക്കറ്റിംഗ് തന്ത്രം. ഇതെല്ലാം ബിസിനസ്സാണ്. നൂറ് കോടി നേടി എന്ന് പറഞ്ഞ് വരുന്ന ഒരു സിനിമ ഒ ടി ടിയിലേക്ക് വരുമ്പോൾ അതനുസരിച്ച് അതിൻ്റെ മാർക്കറ്റ് വാല്യൂ കൂടിയാണ്. റീമേക്ക് റൈറ്റ്, മ്യൂസിക് റൈറ്റ്, ഇതിലെല്ലാം പ്രതീക്ഷിക്കുന്നതിനേക്കാൾ കുത്തനെയുള്ള ഒരു ഫിഗർ പ്രൊഡ്യൂസറിന് കിട്ടും. അതുവഴി വൻ ലാഭമാണ് പ്രൊഡ്യൂസർ നേടുന്നത്. ഇപ്പോൾ സിനിമയിൽ എല്ലാവരും വരുന്നത് ബിസിനസ്സാണ്. സുരേഷ് സാറ് പറഞ്ഞ പോലെ ഗ്രോസ് അല്ല ഷെയറാണ് പ്രൊഡ്യൂസർക്ക് വേണ്ടത് എന്നാണെങ്കിൽ ഒരു പ്രൊഡ്യൂസറും ഒരു സിനിമയേക്കാൾ കൂടുതൽ എടുക്കില്ല. കാരണം അദ്ദേഹം പറയുന്ന പ്രകാരമാണെങ്കിൽ ഒരു സിനിമ എടുക്കുമ്പോൾ തന്നെ ആ പ്രൊഡ്യൂസർ കുത്തുവാള എടുക്കും. പക്ഷെ ഇതല്ല, ഇതിനകത്ത് അഡീഷണൽ ആയിട്ടുള്ള ഒരുപാട് ബിസിനസ്സുകളുണ്ട്. ആ ബിസിനസ്സുകളും കൂടി മുൻകൂട്ടി കണ്ടിട്ടാണ് ഇവരെല്ലാവരും മുന്നോട്ടെത്തുന്നത്. അപ്പോൾ അതുകൊണ്ട് തന്നെ നൂറ് കോടി ക്ലബിൻ്റെ ചർച്ചകൾ ഇപ്പോൾ തകൃതിയായിട്ട് നടക്കുന്നുണ്ട്. നേടിയെന്നും നേടിയില്ലെന്നും പറയുമ്പോഴും നേടിയെന്ന് പറയുന്നതിൻ്റെ വസ്തുത എന്താണ് എന്നുള്ളത് എനിക്കറിയാവുന്ന രീതിയിൽ ഞാനൊന്ന് പറഞ്ഞതാണ്. അപ്പം നിങ്ങൾക്ക് ഈ വീഡിയോ ഇഷ്ടമായെങ്കിൽ ഈ വീഡിയോ ലൈക്ക് ചെയ്യുക, ഷെയർ ചെയ്യുക, നിങ്ങളുടെ അഭിപ്രായങ്ങൾ കമൻറ്റ് ചെയ്യുക. Thank you.